KFC വേണോ ബിജി? അയ്യോ വേണ്ട. മോപത്തേക്ക് സാരി മേടിച്ചു തന്നിട്ടുണ്ട്. ഇപ്പൊ അവന് എന്താന്നറിയില്ല, വട്ട്. ഞാൻ സാരി മാറിയിട്ട് വരാം. ഓക്കെ. അയ്യോ, എന്റെ സാരി ഇത് കാണുന്നത് ഇഷ്ടമല്ല, എനിക്കിഷ്ടമല്ല. ക്യാമറ തിരക്ക് കൂട്ട് കൊതിക്കില്ല. ക്യാമറ തിരുക്കി കൂട്ട, ക്യാമറ തിരുക്കി കൂട്ട കൊതിപ്പിക്കല്ലേ, ഇതാ നല്ലത്. കണ്ടോ എത്ര സ്റ്റാർ. ഞാൻ ഒരെണ്ണം അടിക്കാൻ പോവാടോ, ഒരു പെക്ക് അടിക്കാൻ പോവാ. തക്കമൊക്കെ തന്നെ അടിക്കണോ ചേച്ചി? അയ്യോ, തക്കാമക്ക തന്നെ അടിക്കണോ? ദൈവമേ, ഈ തക്കമക്ക അടിച്ചാ ഒരെണ്ണം അടിക്കും, ഇച്ചിരി ഉള്ളൂ. ഒരെണ്ണേ. എനിക്ക് പേടിയാ ഈ സാമാനം. ഒരെണ്ണം അടിച്ചാ ഓ ഇങ്ങനെ വീണു പോകും. അയ്യോ, എനിക്ക് പേടിയാ. ആ ഇത്ര മതി. ആ പട്രു സി SV എവിടെ? SV ഇവിടെ ഉണ്ടെങ്കിൽ കൈ പൊന്തിച്ചേ. നീ ബട്രൂനെ കണ്ടോ? ഇതാണ്ട് 26 ലെവല്. SV കണ്ടോ? SV freedom. ഈ നൈറ്റ് എങ്ങനെയുണ്ട്? SV കണ്ടോ? ബട്ടർഫ്ലൈ കണ്ടോ? 26 ലെവൽ. അവൻ എന്റെ ഗിഫ്റ്ററാ. ഇവിടെ മാത്രം ഇരിക്കും, ഇവിടെ മാത്രം ഗിഫ്റ്റ് അടിക്കൂ. എന്റെ മാത്രം മോളാണ് ഞങ്ങളുടെ എല്ലാവരെയും. ആ അവൾ എന്റെ ഗിഫ്റ്ററാണ്. 26 ലെവലേത് കണ്ടോ? എന്തോ ഒരു കോയിൻ അടിച്ച് 26 ലെവലാക്കിയതാണെന്നറിയോ? എന്നെ നന്നായിട്ട് സപ്പോർട്ടാക്കുന്ന ആളാ.
ഇനിയില്ല കേട്ടോ, ഇനി അടിക്കില്ലേ? ഓ, കത്തി എടുത്തില്ല. വെയിറ്റ്. ആരും പോലെ ആരും പോലെ പോലെ. ഇത് മധുരമുണ്ടോ? അയ്യേ, തണുപ്പില്ല. ഇതൊന്ന് ഫീസറിൽ കെട്ടി വെക്കട്ടെ. ഫീസറിലേക്ക് തണുപ്പില്ല. ഫീസറിൽ വെച്ച്. ഫീസറിൽ വെച്ച് ഞാൻ തണുക്കാത്ത തന്നെ മതിയെ കഴിക്കില്ല. തണുപ്പില്ല. അതിന് മധുരമില്ല. 12 ദിർഹംസ് ഒരു പീസിന്. തണുത്താലേ കഴിക്കൂ. ഞാൻ തണുത്താലേ കഴിക്കൂ, അല്ലാണ്ട് കഴിക്കത്തില്ല. കാണുമ്പോൾ കുടിക്കാണ്ടാന്ന് തോന്നുന്നു. പാറ്റു.